അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ഈ കർമ്മങ്ങൾ സ്നേഹവശീകരണത്തിന് പ്രയോജനം ചെയ്യുമോ? നിരവധി ആളുകൾ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഇതുകൊണ്ട് വല്ല കാര്യവും നടക്കുമോ എന്ന്. നമ്മൾ ഒരു അസുഖം വന്നാൽ നമ്മൾ ആശുപത്രിയിൽ പോകുന്നു. നമ്മൾ ആരെങ്കിലും ഡോക്ടറോട് ചോദിക്കുമോ ഈ മരുന്ന് കൊണ്ട് വല്ലതും നടക്കുമോ എന്ന്? എഴുതിത്തരുന്ന മരുന്നുകൾ നമ്മൾ പോയി മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് വാങ്ങിക്കുന്നു, കൃത്യമായിട്ട് കഴിക്കുന്നു. അവിടെ നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടറെ കുറിച്ച് നമുക്കൊരു വിശ്വാസമുണ്ട്. അതുപോലെയാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നത് വിശ്വാസികൾക്ക് മാത്രമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. പരീക്ഷണാർത്ഥം കർമ്മങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവർക്ക് ഇതുകൊണ്ട് പ്രയോജനം കിട്ടുന്നില്ല. നമ്മൾ ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഡ്രൈവറോട് ഇത് ലക്ഷ്യസ്ഥാനത്ത് എത്തുമോ എന്ന് ചോദിച്ചിട്ടൊന്നുമല്ല ടിക്കറ്റ് എടുക്കുന്നത്. നമ്മൾ ബസ്സിൽ കയറിയാൽ സീറ്റിലിരിക്കുന്നു, ടിക്കറ്റ് എടുക്കുന്നു, ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് അതിലിരുന്ന് യാത്ര ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സംശയാലുക്കളായ ആളുകൾ ഒരിക്കലും കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് വിളിക്കരുത്. സംശയത്തോടുകൂടി ചെയ്യേണ്ടുന്ന ഒരു കാര്യമല്ല ഇത്. വിശ്വാസത്തോടുകൂടെ മാത്രം ചെയ്യേണ്ട കാര്യമാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇതുകൊണ്ട് നിങ്ങൾക്ക് ഗുണഫലം ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തട്ടെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് മറ്റുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.